മമ്മൂട്ടി അഭിനയിക്കുന്ന സിനിമയിൽ അഭിനയിക്കാൻ തനിക്ക് താല്പര്യമുണ്ടെന്നും മമ്മൂട്ടി താൻ കണ്ടിട്ടില്ല എന്നും ഷൂട്ടിംഗ് സെറ്റിൽ താരത്തെ കണ്ടപ്പോൾ നടി ശാരദ ഓടിപ്പോയി കെട്ടിപ്പിടിച്ചുവെന്നും പറയുകയാണ് സംവിധായകൻ കമൽ. മമ്മൂട്ടി, ശാരദ എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ ചിത്രമാണ് രാപ്പകൽ. കമലിന്റെ സംവിധാനത്തിൽ റിലീസ് ചെയ്ത രാപ്പകൽ നല്ലൊരു കുടുംബ ചിത്രമായിരുന്നു. മാത്രമല്ല, ടി എ റസാഖിന്റെ തിരക്കഥയിൽ പിറന്ന ചിത്രം ആ വർഷത്തെ വലിയ വിജയവുമായിരുന്നു. അമ്മ മകൻ കോംബോയിൽ ഇറങ്ങിയ ചിത്രത്തിലെ പാട്ടുകളും ഹിറ്റായിരുന്നു. രാപ്പകലിലെ അമ്മ മനസ്സ് എന്ന് തുടങ്ങുന്ന പാട്ട് എല്ലാവരും ഇപ്പോഴും സ്റ്റാറ്റസ് ആക്കാറുമുള്ളതാണ്. ചിത്രത്തിലെ ഏറ്റവും വലിയ ആകർഷകമായ ഘടകം ശാരദ എന്ന അഭിനയ പ്രതിഭ തന്നെയായിരുന്നു. അക്കാലത്ത് അങ്ങനെ തുടർച്ചയായി സിനിമകൾ ചെയ്യാതിരുന്നത് കൊണ്ട് തന്നെ ആ സിനിമയിലെ കഥാപാത്രത്തിന് ഒരു പുതുമയും ഉണ്ടായിരുന്നു. സിനിമയിലേക്ക് ശാരദയെ കൊണ്ടുവന്നതിന് പിന്നിലെ കഥ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലൂടെ പറയുകയാണ് സംവിധായകൻ കമൽ. രണ്ടായിരത്തി അഞ്ചിലാണ് രാപ്പകൽ എന്ന ചിത്രം വരുന്നത്. അതിൽ അമ്മയുടെ വേഷം ചെയ്യാൻ ശാരദയെ തീരുമാനിക്കുകയും അവരെ വിളിക്കുകയും ചെയ്തുവെന്നും അവർ കുറെ വർഷമായിട്ട് മലയാള സിനിമയിലൊന്നും അഭിനയിച്ചിട്ടില്ല എന്നും ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള എം പി ആയിരുന്നു ആ സമയത്ത് നടി ശാരദയെന്നും കമൽ പറയുന്നു. മാത്രമല്ല, വനിതാ കമ്മീഷൻ പോലെയൊരു ഡിപ്പാർട്ട്മെന്റിന്റെ ചെയർപേഴ്സൺ കൂടിയായിരുന്നു അന്ന് ശാരദ. അതുകൊണ്ട് തന്നെ അവർ അഭിനയത്തെക്കുറിച്ചൊന്നും ആലോചിച്ചിട്ടില്ല. മമ്മൂട്ടിയാണ് ഇതിലെ പ്രധാന വേഷം ചെയ്യുന്നതെന്ന് താൻ അവരെ വിളിച്ചപ്പോൾ പറഞ്ഞുവെന്നും പെട്ടെന്ന് തന്നെ മമ്മൂട്ടിയാണോ എന്ന ആവേശത്തിൽ ശാരദ ചോദിച്ചുവെന്നും കമൽ ഓർക്കുന്നു. താൻ മമ്മൂട്ടിയെ ഇതുവരെ നേരിട്ട് കണ്ടിട്ട് പോലുമില്ല. മമ്മൂട്ടി അഭിനയിക്കുന്ന സിനിമയാണെങ്കിൽ തനിക്ക് ഭയങ്കര താല്പര്യമുണ്ടെന്നാണ് ശാരദ പറഞ്ഞത്. സത്യത്തിൽ കഥയും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല എന്നും മമ്മൂക്കയാണെന്ന് കേട്ട സന്തോഷത്തിൽ അവർ ഓക്കെ പറഞ്ഞുവെന്നുമാണ് സംവിധായകൻ കമൽ അഭിമുഖത്തിൽ പറയുന്നത്. ലൊക്കേഷനിൽ മമ്മൂക്ക വന്നയുടൻ ശാരദ പോയി കെട്ടിപ്പിടിച്ചുവെന്നും തനൊപ്പം അഭിനയിക്കണമെന്ന് അതിയായി ആഗ്രഹിച്ച നടന്മാരിൽ ഒരാളാണ് താങ്കളെന്നും അത് എന്താണെന്ന് മാത്രം തനിക്കറിയില്ല എന്നും ശാരദ മമ്മൂട്ടിയോട് പറഞ്ഞതായും കമൽ ഓർക്കുന്നുണ്ട്. മമ്മൂട്ടിയാണെന്ന് പറഞ്ഞ ഉടൻ തന്നെ താൻ ഈ വേഷം സ്വീകരിച്ചതാണെന്നും ഇങ്ങനെയായിരുന്നു ശാരദ രാപ്പകൽ എന്ന സിനിമയിൽ എത്തിയതെന്നും കമൽ വിശദീകരിക്കുന്നു. സത്യത്തിൽ സരസ്വതി അമ്മ എന്ന ആ വേഷം ചെയ്യാൻ ശാരദയല്ലാതെ മറ്റൊരു മുഖം പോലും ചിന്തിക്കാൻ സാധിക്കില്ലായിരുന്നുവെന്നും അത്രയ്ക്കും പെർഫെക്റ്റ് കാസ്റ്റിംഗ് ആയിരുന്നുവെന്നും സംവിധായകൻ കമൽ പറയുന്നുണ്ട്. മാത്രമല്ല, മമ്മൂട്ടിയും ശാരദയും തമ്മിലുള്ള കെമിസ്ട്രി മനോഹരമായിരുന്നുവെന്നും ചില സീനുകൾ മൗനഭാഷയിലൂടെ കാണികളെ കണ്ണീരിലാഴ്ത്തുകയും ചെയ്തുവെന്നും കമൽ പറയുന്നുണ്ട്. ഇങ്ങനെയൊരു അമ്മവേഷം ശാരദയുടെ കരിയറിലെ മികച്ച വേഷങ്ങളിലൊന്നു തന്നെയാണ്. സിനിമയുടെ കഥയും അതിന്റെ കഥ പറഞ്ഞ പശ്ചാത്തലവും എല്ലാം അതിമനോഹരവുമാണ്. വീണ്ടും അത്തരമൊരു കൂട്ടുകുടുംബ കാലഘട്ടത്തിലേക്ക് തിരിച്ചു പോകുവാൻ തോന്നിപ്പോകും. വളരെ കുറച്ച് ലൊക്കേഷനുകൾ മാത്രമുള്ളതിനാൽ അത്രയും ആർട്ടിസ്റ്റുകളെ വെച്ച് സിനിമ ചെയ്യാൻ എളുപ്പമായിരുന്നുവെന്നും കമൽ പറയുന്നുണ്ട്. പെരുമഴക്കാലം എന്ന വലിയ ഹിറ്റിന് ശേഷമാണ് രാപ്പകലുമായി സംവിധായകൻ കമൽ എത്തിയത്. അതേ വർഷം തന്നെ സമീർ the fire within എന്ന ഹിന്ദി ചിത്രവും കമൽ ചെയ്തിരുന്നു. മമ്മൂട്ടി ശോഭന ജോഡികൾ അഭിനയിച്ച കമലിന്റെ മഴയെത്തും മുൻപേ എന്ന ചിത്രത്തിന്റെ ഹിന്ദി റീമേക്കായിരുന്നു അത്. അജയ് ദേവ്ഗൺ, അമീഷ പട്ടേൽ, മഹിമ ചൗധരി എന്നിവരായിരുന്നു ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തിയത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.